ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടാ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ട് ആരും കണ്ടില്ല കേട്ടാ. ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചെന്നാൽ ഇന്നലെ തൃശ്ശൂർ പൂരമായിരുന്നു. എല്ലാവരും പൂരം കാണാൻ പോയിരിക്കുകയായിരുന്ന, എന്താരും വീഡിയോ കാണാൻ വരാതിരുന്നത്. അപ്പോൾ കാണാത്തവരൊന്ന് കാണണം കേട്ടാ, കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ രാവിലെ നമ്മുടെ ചാമ്പമരത്തിൻ്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ചാമ്പയ്ക്ക കിടക്കുന്നതും അതെല്ലാം കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. പിന്നെ ദേ നമ്മുടെ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞെന്ന് നമ്മളിന്ന് രാവിലത്തെ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് റൊട്ടിയാണ് കേട്ടോ. മൈദാപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഞാൻ റൊട്ടിയായിട്ടുണ്ടാക്കി കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയില്ല കേട്ടോ, ഭയങ്കര മടി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ആ മടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, വീട്ടമ്മമാർ മടി പിടിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ല. പക്ഷേ മടി വീഡിയോ എടുക്കാനായിരുന്നു കൂടുതലും മടി. കാരണം വേറൊന്നുമല്ല, പിന്നെ എൻ്റെ ട്രൈപ്പോഡല്ലേ, അതിൻ്റെ നമ്മൾ ഫോൺ ഫിറ്റ് ചെയ്ത് വെക്കുന്ന ആ സംഭവം ഒടിഞ്ഞു പോയി കേട്ടോ. അത് കാരണം ദേ കൈ പിടിച്ചാണ് ഈ മൊബൈൽ കൈ പിടിച്ചുള്ള അഭ്യാസങ്ങളാണ് ഇന്ന് ഈ കാണിക്കുന്നതെല്ലാം കേട്ടോ. അപ്പോൾ റൊട്ടി ഉണ്ടാക്കിയത് ഇപ്പോൾ കാണിച്ചത് കിഴങ്ങ് കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറിയാക്കി എടുത്തു. അപ്പോൾ റൊട്ടിയും കൂടെ ഉണ്ടാക്കി എടുക്കുകയാണേ. അപ്പോൾ ഇത് കൈ പിടിച്ച് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ട്രൈപ്പോഡിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നമില്ല, നമുക്കതൊന്നും അറിയണ്ട. വീഡിയോ എടുക്കാനായിട്ട് ഫോൺ അതിലേക്ക് കൊണ്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ ഇന്ന് കാപ്പിക്കൊക്കെ റെഡിയായി കിട്ടാ റെഡിയായി കിട്ടി. അപ്പോൾ അത് മോന് കഴിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ രാവിലെ തന്നെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വയ്ക്കണം. പിന്നെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അച്ചാറിടാമെന്ന് വിചാരിച്ചിരുന്ന് ഇരുന്നത്. ഇനി ഒന്ന് ചെത്തി നോക്കണം. എനിക്ക് തോന്നണത് കുറച്ച് ചെനച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇത് നമ്മുടെ ചോറടുപ്പിട്ടിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി അടച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം മാങ്ങയുടെ പരിപാടി നോക്കാനായിട്ട്. അപ്പം ഞാൻ ആ അതിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് മാങ്ങ നല്ല പോലെ പഴുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മുറിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ, ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ വർക്കിലാണ്, അപ്പോൾ മോന് കൊണ്ടുപോയി കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയാകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് അല്ലേ, അധികം പുളിയൊന്നും ഇല്ലായിരുന്നു, കഴിക്കാൻ നല്ല പരുവായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇനി ഉച്ചയ്ക്ക് ഉള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ദേ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. എന്ത് ചൂടല്ലേ പുറത്തേക്കൊരു രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ തൊട്ടേ വെയിൽ തുടങ്ങുമല്ലേ. അപ്പം നല്ല ചൂടൊക്കെയാണ്. എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് പോരല്ലേ. ആഹാരം വേണ്ട മനുഷ്യനല്ലേ, വെള്ളം മാത്രം മതി. അപ്പോൾ ദേ നമ്മുടെ ചാമ്പയ്ക്കയൊക്കെ പഴുത്ത് കിടക്കുക കേട്ടോ. അണ്ണാൻ അണ്ണാനുണ്ട് ഇഷ്ടംപോലെ, അണ്ണാനും വവ്വാലും ഒക്കെ ഉണ്ട് കേട്ടോ. റോഡേ കൂടെ പോകുന്നവർക്കൊക്കെ ചാമ്പയ്ക്ക വേണമെന്ന് പറഞ്ഞ് വന്ന് ചോദിക്കും. അവർ വന്ന് തോട്ടിക്ക് പറിച്ചൊക്കെ എടുക്കും കേട്ടോ. പക്ഷെ വീട്ടിലുള്ളത് കൊണ്ട് നമുക്കത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ അതാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കാരണം നമുക്കത് വേണ്ട, പുറത്തുള്ളവർക്ക് മതിയത്. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീനും വെള്ളരിക്കായും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കണ്ണിയില കറി വെച്ചതിൻ്റെ മുളക് കറി ഇരിപ്പുണ്ടായിരുന്നു, ഫ്രൈ ആക്കിയതും ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ അതുള്ളത് കൊണ്ട് നമ്മളിത് തേങ്ങ അരച്ച് ഞാനത് കറി വെച്ചു കേട്ടോ. പിന്നെ ആ ചക്കക്കുരു ഇല്ലേ, ഇന്നലെ ഉണക്കിയെടുത്ത ചക്കക്കുരു, അപ്പോൾ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് മെഴുക്ക് പുരട്ടി നോക്കി കേട്ടോ. വേകുന്ന കുരുവാണോ ഇല്ലെന്നൊക്കെ അറിയണ്ടേ, എന്നാലല്ലേ ഇനി അവിയലിലൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങ് അത് മെഴുക്ക് പുരട്ടിയൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ചെമ്മിക്കറി അരപ്പൊക്കെ ചേർത്ത് അത് നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് താളിച്ചൊഴിച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം മോനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും മോനും കൂടെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം മോളിന്ന് ഇവിടെ ഇല്ല, മോള് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരിക്കുക കേട്ടോ. ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഇത് കാരണം അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കണം, കമൻ്റ് ഇടണം ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ കാപ്പിയിൽ നിന്ന് കട്ടൻ ചായയാണ് കേട്ടോ. പാലൊരു ഗ്ലാസ് ഇരിപ്പുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ചായ ഇട്ടെന്ന് എല്ലാവർക്കും ഒന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ടൻ ചായ തന്നെ ഇട്ടു. പിന്നെ നുറുക്കൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കാപ്പുടി അങ്ങനെ തന്നെ അതും കൂട്ടിയാണ് കഴി കാപ്പി കുടിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് നൂഡിൽസ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് വൈകുന്നേരത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിനി കുറച്ച് ചെടിയൊക്കെ നനയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോന്നു കേട്ടോ. ചെടി നനയ്ക്കാനുണ്ട്. റോസ മുട്ടൊക്കെ ഒന്ന് വെട്ടിക്കളയാനൊക്കെ ഉണ്ടായിരുന്നേ. വിരിഞ്ഞ് തീർന്ന മുട്ടൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒന്ന് നനയ്ക്കാനും തറയൊക്കെ ഒന്ന് നനച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഒത്തിരി ചാമ്പയ്ക്ക അവിടെ കുട്ടികളെല്ലാം പറിച്ചിട്ട് താഴെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം പെറുക്കി കളഞ്ഞിട്ട് ഞാൻ തറയൊക്കെ ഒന്ന് കഴുകിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ പക്ഷികളൊക്കെ കാഷ്ടിച്ചിട്ടതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ.
പിന്നെ എത്ര ചൂടാണെങ്കിലും നമുക്ക് ഈ ചാമ്പ മരത്തിൻ്റെ ചുവട്ടിലിരുന്നാലുണ്ടല്ലോ നല്ല തണുപ്പാണ്, നല്ലൊരു കൂളിങ്ങാണ്. ഒരുപാട് സമയം നമുക്ക് അവിടെ ഇരുന്നാലും നമുക്ക് നല്ല കാറ്റും കിട്ടും, നല്ല തണുപ്പാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതിപ്പോൾ ചൂട് കൂടുതലുള്ള സ്ഥലത്തിരിക്കുന്നേക്കാളും നമുക്ക് ഈ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് നല്ല സുഖമാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛൻ വരുമ്പോൾ അച്ഛൻ എപ്പോഴും കസേര കൊണ്ടുപോയി അവിടെ ഇട്ടുണ്ട് അച്ഛൻ ഇരിക്കാറുണ്ട് കേട്ടോ. കറണ്ട് പോണ സമയത്തൊക്കെ നമുക്ക് ഇവിടെ വന്നിരിക്കാം, നല്ല സുഖമാണ്. ചാമ്പയ്ക്ക എല്ലാം പറിച്ച് അവിടെ കുട്ടികളിട്ടത് കൊണ്ട് പിന്നെ അണ്ണാൻ കടിച്ചിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ പെറുക്കി കളഞ്ഞിട്ട് തറയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഉടനെ ട്രെയിനും അതിലൂടെ പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. നമ്മുടെ വാതിക്കൽ കൂടെ തന്നെ ട്രെയിൻ പോണത് കേട്ടോ. അരമണിക്കൂർ ഇടവിട്ടാണ് ഇവിടെ ട്രെയിൻ പോണത് കേട്ടോ. നമുക്ക് എപ്പോഴും ഹോണടിയും കേട്ടോണ്ടേയിരിക്കും. അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതിനുശേഷം വൈകുന്നേരം ഞാൻ പിന്നെ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കിയെടുത്തായിരുന്നു കേട്ടോ. ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ക്യാപ്സിക്കം അങ്ങനെയുള്ള ഐറ്റംസ് വെജിറ്റബിൾസ് കുറവായിരുന്നു. എന്നാലും ഞാൻ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം രാവിലെ എനിക്ക് ട്രൈപോഡ് പൊട്ടിപ്പോയത് കൊണ്ട് എനിക്കത് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഫെവിക്വിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മോനതൊന്ന് ഒട്ടിച്ച് തന്നിട്ടാണ് കേട്ടോ വൈകിട്ട് നനയ്ക്കുന്നതിൻ്റെയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ചൊവ്വാഴ്ചയെ കിട്ടത്തുള്ളൂ. അതുവരെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാവേ. ടാറ്റാ.